നമസ്കാരം. കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് സമീപം നടന്ന ഒരു ലോറി അപകടത്തിൻ്റെ കഥയാണ് ഇന്ന് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നത്. ശക്തികുളങ്ങര ഈ ചവറ പോലീസ് ചവറ പാലത്തിന് കുറച്ച് മുമ്പ്, അതായത് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ അതിർത്തിയിലാണ് ആ അപകടം നടന്നത്. രാവിലെ സുരേഷ് എന്ന് പറയുന്ന ആൾ സ്കൂട്ടറിൽ വീട്ടിൽ നിന്നും ഗേറ്റ് കടന്ന് റോഡിലോട്ട് കയറി റൈറ്റിൽ പോകാനായിട്ട് കൊല്ലത്തേക്ക് പോകാനുള്ള ആ തിരിയാൻ നിൽക്കുന്ന സമയത്താണ് ഈ കൊല്ലം ഭാഗത്തു നിന്ന് വന്ന ഒരു ലോറി ഇയാളെ ഇടിച്ച് തെറിപ്പിക്കുക മാത്രമല്ല, അയാളുടെ പുറത്തൂടെ കയറി അയാൾ മരണപ്പെടുകയും ചെയ്തു. ഈ അപകടം വിവരം അറിഞ്ഞ് പത്ത് മിനിറ്റിനകത്ത് തന്നെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെത്തി. അവരെത്തി എന്തെങ്കിലും പ്രഥമ ശുശ്രൂഷയ്ക്ക് അയക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ആ അവിടെ വെച്ച് തന്നെ തലയ്ക്ക് പുറത്തൂടെയാണ് വാഹനം കയറിയതിനാൽ അവിടെ വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. അത് വീട്ടിൻ്റെ മുൻഭാഗത്ത് വെച്ച് ബന്ധുക്കളൊക്കെ നോക്കി നിൽക്കുക. ഈ സംഗതിക്ക് ഈ ദൃക്സാക്ഷികളൊക്കെ അതിലൊരാളെ വിളിച്ചുകൊണ്ടുവന്ന് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ ഒരു എഫ് I R register ചെയ്യുകയും അതിൻ്റെ ഗ്രേവ് ക്രൈം ആയതിനാൽ വിവരം അറിയിക്കുകയും ഞാൻ അതിൻ്റെ അന്വേഷണത്തിനായി അവിടെ രാവിലെ എത്തുകയും ചെയ്തു. ഞാൻ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഈ വാഹനങ്ങളും കാഴ്ചക്കാരുടെയും എല്ലാം കൊണ്ടൊരു കൺജഷനായി ശ്വാസം മുട്ടുന്ന അവസ്ഥയിൽ നിൽക്കുക. ആദ്യം ചെയ്തത് രണ്ടുമൂന്ന് പോലീസുകാരെ കൂട്ടി ആ കാഴ്ചക്കാരിലും സ്കൂട്ടറുകാരെയും എല്ലാം അവിടെ നിന്ന് ഓടിക്കുകയായിരുന്നു. എല്ലാത്തിനും രണ്ട് സൈഡിലായിട്ട് കാഴ്ചക്കാരെ എല്ലാം ഒഴിവാക്കി, വാഹനങ്ങളെല്ലാം പോകാനൊക്കെ നിർ നിർത്താൻ സമ്മതിക്കാതെയുള്ള എല്ലാവരും കൂടെ അയക്കാൻ അപ്പോൾ തന്നെ രംഗം ഒരു ക്ലിയറായി. അപ്പോഴേ അവിടെ നിന്ന് കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ സ്ഥിരമായിട്ട് രണ്ട് പോലീസുകാരെ അവിടെ തന്നെ പോസ്റ്റ് ചെയ്തിട്ട് ഒരു വാഹനം പോലും ഇവിടെ നിർത്താൻ അനുവദിക്കരുത്, പൊക്കോളാൻ വേണ്ടി സിഗ്നൽ കൊടുക്കാൻ വേണ്ടി രണ്ട് സൈഡിലായിട്ട് രണ്ട് പോലീസുകാരെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് ശക്തികുളങ്ങര എസ് ഐ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു, സാർ ഇന്ന് രാവിലെ ഈ മരിച്ചു കിടക്കുന്ന സുരേഷ് എന്ന് പറഞ്ഞ ആൾ ഒരു നാലഞ്ച് ബോട്ടുകളുടെ ഉടമയാണ്, വള്ളങ്ങൾ നിരവധിയുണ്ട്, കണ്ടമാനം സമ്പാദ്യമുള്ള ആളാണ്. മാത്രമല്ല ഈ കൊല്ലം കളക്ട്രേറ്റിന് സമീപം ഒരു ഫൈനാൻസിൻ്റെ സ്ഥാപനത്തിൻ്റെ ഓഫീസും അവിടെ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആ പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ ആ അതിലേക്ക് ആ ഓഫീസിലേക്ക് പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് കൊല്ലത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഈ ലോറി വന്ന് സ്പീഡിൽ വന്ന് ഇടിച്ച് അപകടം. ഈ പക്ഷേ ഈ ഇടി കഴിഞ്ഞ ഉടനെ തന്നെ എന്താണ് സംഭവിക്കുന്നത് നോക്കാതെ തന്നെ ഈ ഡ്രൈവർ ഇറങ്ങി ഓടുകയും ചെയ്തു.
കാരണം ആ സ്ഥലത്തെ പ്രത്യേകത അറിയാമെന്നുള്ള ആളായതുകൊണ്ടായിരിക്കണം. അവിടുത്തെ ആളുകളുടെ പ്രത്യേകത അങ്ങനെയാണ്. അപകടം ഉണ്ടായാൽ ഡ്രൈവറുടെ ജീവനും അപകടപ്പെടും എന്നുള്ളൊരു സ്ഥിതിയാണ് അവിടുത്തെ ആളുകളുടെ സ്വഭാവം. അങ്ങനെയുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. അതറിയാമെന്നുള്ള ഡ്രൈവറായതുകൊണ്ടായിരിക്കണം അയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞത്. അപ്പോൾ ഈ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ വേഗം ഫോട്ടോയൊക്കെ എടുപ്പിച്ച് ആളുടെ അളവുകളൊക്കെ എടുത്ത് വേഗം ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്ക് അയക്കാൻ ഏർപ്പാടാക്കി. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായിട്ട് ബോഡി അയക്കുമ്പോഴാണ് ഒരു പത്ത് വയസ്സുകാരൻ മകൻ ആ മൃതശരീരത്തെ കെട്ടിപ്പിടിച്ചുള്ള അവൻ്റെ നിലവിളി, അവനെ ആശ്വസിപ്പിക്കുന്ന ശാരി എന്ന അവൻ്റെ അമ്മയുടെ ആ കണ്ണുനീർ, അതവിടെ കൂടിയിരുന്നവരുടെ ആളുകളെല്ലാം കണ്ണുകളെ ഈറനണിയിച്ചു പോവുകയും ചെയ്തു. മൃതശരീരം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായിട്ട് പോവുകയും ചെയ്തു. ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഈ ഡ്രൈവർ സാധാരണ three nought four A I P സിക്ക് എം ബി ആക്ട് പ്രകാരം എടുക്കുമ്പോൾ, I P C പ്രകാരം കേസെടുക്കുമ്പോൾ ഈ ഡ്രൈവർമാർ അന്നല്ലെങ്കിൽ അടുത്ത ദിവസം വന്ന് ജാമ്യം എടുക്കാറാണ് പതിവ്. ഈ കേസിൽ ഇതിൻ്റെ ഡ്രൈവർ വന്നില്ല. പക്ഷേ അതിൻ്റെ ആ ആ ബുക്കിൽ നിന്ന് കിട്ടിയ ആർ സി ബുക്കിൻ്റെ അഡ്രസ്സ് നോക്കിയപ്പോൾ രതീഷ് നാൽപ്പത് വയസ്സ്, ശങ്കരക്കുളങ്ങര, ചവറ പി ഒ, ഉഷസ് എന്ന വീട്ടുപേരിലാണ് കണ്ടത്. അപ്പോൾ ഈ രതീഷിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ഇയാൾ നേരത്തെ ഒരു കമ്പനിയിലെ ഡ്രൈവറായിരുന്നു. ആ കമ്പനി പൂട്ടിയപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷമാണ് ഒരു ലോറി സ്വന്തമായിട്ട് വാങ്ങിച്ച് അയാൾ തന്നെയാണ് ഓടിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ള വിവരവും അവിടെ നിന്ന് ചുറ്റും മനസ്സിലായി. എന്നാൽ പിന്നെ അയാളെ വീട് അവിടെ അടുത്തല്ലേ, രണ്ട് പോലീസുകാരെ അയച്ച് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് പോലീസുകാരെ അന്വേഷിച്ച് കഴിഞ്ഞ് ഇയാളുടെ ഭാര്യ ഇയാൾ കൊച്ചിനെ ഒരു കൊച്ചിനെയായിട്ട് ഇയാളായിട്ട് പിണങ്ങി പ്രത്യേകം പോയിട്ടുണ്ട്. ഇയാളിപ്പോൾ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ആ വീട് ഇപ്പോൾ അടഞ്ഞു കിടക്കുക. ഇതാണ് പോലീസ് അന്വേഷിച്ചപ്പോൾ വിവരം കിട്ടിയത്. എന്തായാലും ഇനി രതീഷിനെ അന്വേഷിക്കണം, എന്നാലേ വിവരങ്ങളൊക്കെ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ നാട്ടുകാർ അവിടെ അന്വേഷിക്കാൻ ചെന്നപ്പോഴും ആളുകൾ പറഞ്ഞത്, എന്തിന് പുറത്തൊക്കെ അന്വേഷിക്കണം, അവൻ്റെ കൂട്ടുകാരിയെ പിടിച്ചാൽ പോരെ, അവൾക്കറിയാമായിരിക്കുമല്ലോ എവിടെയാണ് ഒളിവിലായിരിക്കുന്നതെന്ന്. അത് ശാരിയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായി. ശാരി എന്ന് പറഞ്ഞത് ഈ മരിച്ച കിഷോർ മരിച്ച ആളിൻ്റെ ഭാര്യയാണ് ശാരി.
ഈ രതീഷാണ് ഡ്രൈവർ. അപ്പോൾ ഡ്രൈവറുമായിട്ട് ഈ ശാരി ആണ് ഏറ്റവും അടുപ്പം എന്നാണ് നാട്ടുകാരുടെ ആ വേർഷൻ. അപ്പോൾ ഇയാൾ വന്നതുമില്ല. നേരെ എന്തായാലും ശാരിയോട് ചോദിക്കാം എന്ന് പറഞ്ഞ് വിവരങ്ങൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ശാരിയുടെ വീട്ടിൽ ശാരിയുടെ വീട്ടിലെത്തുമ്പോഴാണ് പറഞ്ഞത്, ഈ ഞങ്ങളുടെ അറിവിൽ രതീഷ് ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് ശാരിക്ക് അറിയാം എന്നുള്ള വിവരമാണ് കിട്ടിയത്. പറയൂ, രതീഷ് എവിടെയുണ്ട്? നിങ്ങളെന്താണ് ചോദിക്കുന്നത്? ഒരു സാധാരണ ഡ്രൈവറെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിക്കാൻ എൻ്റെ നിലവാരം എവിടെ ഇരിക്കുന്നു, ഡ്രൈവറുടെ നിലവാരം എവിടെ ഇരിക്കുന്നു, ഞങ്ങൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അല്ല, ഇങ്ങനെ അറിവ് കിട്ടിക്കൊണ്ട് ചോദിച്ചെന്നുള്ളേ ഉള്ളൂ. പക്ഷേ ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചു. ഈ രതീഷ് എന്ന് പറയുന്ന ആ ഡ്രൈവറെ ഒരു മുതലാളിയാക്കാൻ വേണ്ടി നാല് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിൽ നിന്നും കൊടുത്ത ഒരു ശാരിയുണ്ട്. ആ ശാരിയാണ് എന്നുദ്ദേശിച്ചാണ് നിങ്ങളോട് ചോദിച്ചത്. ആ ബാങ്കിൻ്റെ അക്കൗണ്ട്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ നിങ്ങൾ പരിശോധിച്ചു. അത് നിങ്ങൾ തന്നെയല്ലേ ആ ശാരി? എന്തെങ്കിലും ചിലപ്പോൾ ഞാൻ പല ഇടപാടുകളും നടത്താറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നാല് ലക്ഷം രൂപ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അത് രതീഷിനാണോ അല്ലെന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. അത് പോരാ, നിങ്ങൾ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകുമ്പോൾ ഈ രതീഷിന് കാര്യം പറയാറുണ്ട്, നാല് ലക്ഷം രൂപ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ രതീഷ് നിങ്ങളെ നാല് ലക്ഷം രൂപ കൊടുത്ത് വണ്ടി വാങ്ങിക്കൊടുത്തത് ഭർത്താവിന് അറിയാമായിരുന്നു. അതിനെ ചൊല്ലി നിങ്ങൾ വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് അത് ആരാണ് ഈ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു തന്നത്? ഞങ്ങൾ വീട്ടിൽ ഇതിനെ ചൊല്ലി വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള ഇല്ലാത്ത കഥകൾ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? അത് മാതാപിതാക്കൾ ഒരു പണത്തിനെ ചൊല്ലി, ഒരു കാശിനെക്കുറിച്ച് തമ്മിൽ തല്ലി പിരിയേണ്ടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു നിഷ്കളങ്കനായ ഒരു പത്ത് വയസ്സുകാരൻ്റെ മൊഴിയിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതാര്? നിങ്ങളുടെ എൻ്റെ മോൻ പറഞ്ഞു. അതെ, നിങ്ങളുടെ മകൻ്റെ മൊഴിയിൽ നിന്നാണ് അത് കിട്ടിയത്. അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണ് അല്ലേ? ഞങ്ങളുടെ യാത്രകളൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ അന്ന് അപകടം നടന്ന അന്ന് മുതൽ സംശയമുണ്ടായിരുന്ന ആളുകളുടെ എല്ലാം പിന്നാലെ ഉണ്ട്. അക്കൂട്ടത്തിൽ ശാരിയും ഉണ്ടായിരുന്നു. ആരുമായിട്ടെല്ലാം സംസാരിക്കുന്നു, ആരുമായിട്ടെല്ലാം ഇടപെടുന്നു, എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളതെല്ലാം വീക്ഷിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നു.
അന്ന് മുതൽ കിട്ടിയ വിവരങ്ങളാണ് നിങ്ങളോട് ചോദിച്ചത്. ഈ കൂട്ടത്തിൽ ചോദിക്കട്ടെ, ഈ ഡ്രൈവർ രതീഷിൻ്റെ ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം ഒരു സ്ത്രീയാണെന്ന് ആണ് നമുക്ക് കിട്ടിയ അറിവ്. ആ സ്ത്രീ എന്ന് പറയുന്ന ആ സ്ഥാനത്ത് ശാരിയെ പ്രതീക്ഷിച്ചോട്ടെ. ആ എന്തുവേണാവാം. എന്നോട് ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ആ സ്ത്രീയായിട്ട് ഇങ്ങനെ മറ്റു ബന്ധങ്ങളുണ്ടെന്നൊക്കെ ധരിക്കുന്ന ഒരു സ്ത്രീ ഭർത്താവുമായിട്ട് പിണങ്ങിപ്പോകുന്നെങ്കിൽ അതൊരു അപക്വമായ മനസ്സുള്ള സ്ത്രീയാണെന്ന് നിങ്ങൾക്ക് കരുതിക്കൂടെ? കരുതാം, ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ നിങ്ങളുടെ ഇടപാടുകൾ, ഈ നാല് ലക്ഷം രൂപ കൊടുത്തതിനും ഇതിൻ്റെ ഈ വീട്ടിൽ വഴക്കുണ്ടായ കാര്യങ്ങളും ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് മറ്റൊന്നും കൂടെ ചിന്തിക്കേണ്ടി വരുന്നു. ഈ രതീഷും ശാരിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്നുള്ള കാര്യം കൂടെ ഞങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരുന്നു. അങ്ങനെ ആ രതീഷിൻ്റെ കാമുകിയുടെ സ്ഥാനത്ത് ഞങ്ങൾ ശാരിയെ പ്രതീക്ഷിച്ചോട്ടെ. അത് നിങ്ങൾക്കെന്ത് വേണമാവാമല്ലോ, പോലീസല്ലേ, എല്ലാ കഥകളൊക്കെ പറയാൻ മിടുക്കരല്ലേ. അപ്പം ഇനി പറയാം, ഞാൻ പറയാം കാര്യങ്ങൾ. ശാരി പറഞ്ഞു, രതീഷിനെ എനിക്കിഷ്ടമായിരുന്നു. അയാൾക്ക് നാല് ലക്ഷം രൂപ ഒരു ലോറി വാങ്ങാനായിട്ടുള്ള ആവശ്യം വന്നപ്പോൾ കൊടുത്തതും ശരിയാണ്. അത് ഞാൻ എനിക്കയാളെ ഒരു ഇഷ്ടമായിരുന്നത് കൊണ്ടാണ്. അതിന് പ്രണയമെന്ന് വേണമെങ്കിൽ പറയാം എന്ന് ശാരി പറഞ്ഞപ്പോൾ അതിന് മറുപടി ചോദിച്ചത്, ഈ പ്രണയം എന്ന് പറഞ്ഞത് ഒരു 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 ആവേശമല്ലേ, ഒരു മഴ നനഞ്ഞാൽ തീരുന്ന ആവേശം, അതും ഒരു പ്രായത്തിൽ. ഈ ഭാര്യയും ഭർത്താവും മകനും ഉള്ള ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനോട് തോന്നുന്നതിന് പ്രണയമെന്നല്ല പേര്, അതിന് വേറെ പേര് വിടേണ്ടി വരും, വിളിക്കേണ്ടി വരും. നിങ്ങൾക്കെന്ത് പേര് വേണമെങ്കിലിടാം. മാത്രമല്ല, നിങ്ങൾ ഡൈവേഴ്സിൻ്റെ വക്കത്തായിരുന്നപ്പോൾ കോടതി കേസ് നിലവിലിരുന്നപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയിട്ട് ആ കേസ് ഡൈവേഴ്സ് വിധി വരുന്നതിന് മുമ്പ് അത് സ്റ്റേ വാങ്ങാനും അത് നിലനിർത്താനും അത് കേസ് ഇല്ലായ്മ ചെയ്യാനും ഏറ്റവും മുന്നിൽ നിന്നത് രതീഷല്ലേ. അതിൻ്റെ കാരണം എന്തെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. ഈ ഭാരിച്ച സ്വത്തിൻ്റെ ഉടമയായ സുരേഷിൻ്റെ സ്വത്തിൻ്റെ അവകാ പാതി അവകാശം സുരേഷ് ശാരിക്കാണ്. ഡൈവേഴ്സായി കഴിഞ്ഞാൽ ചിലപ്പം ഒന്നും കിട്ടില്ല. അപ്പോൾ ഡൈവേഴ്സ് ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും മുന്നിൽ നിന്നതും ഈ രതീഷാണ്.
അതിനൊരു കാരണം ഈ രതീഷിൻ്റെ ഭാര്യ ആയിരിക്കുന്നിടത്തോളം കാലം സ്വത്തിന് അവകാശമാണ്. ഒരു ഡൈവേഴ്സ് ആയിക്കഴിഞ്ഞാൽ അയാൾ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊഴിവാക്കാനാണ് രതീഷ് ഈ നിങ്ങളുടെ കിഷോറുമായിട്ടുള്ള ആ നിങ്ങളുടെ കേസിൻ്റെ ഡൈവേഴ്സ് കേസ് ഒഴിവാക്കാൻ വേണ്ടിയുള്ള പ്രയത്നം നടത്തിയത്. ആ വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ആ കേസിൻ ആ സംഭവത്തിൻ്റെ അതിൻ്റെ തുടർച്ചയായിട്ട് അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഈ ഈ അപകടം നടന്നത് എന്നും ഞങ്ങൾ കരുതുന്നു. ശാരി പറഞ്ഞു, നിങ്ങൾക്ക് കരുതുന്നതിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ സത്യം എന്താണെന്ന് ദൈവത്തിനല്ലേ അറിയൂ. അല്ല, ഞങ്ങൾക്ക് കിട്ടിയ തെളിവുകളും അതിനനുകൂലമാണ്. ഈ സംഭവം ഇപ്പോൾ ഉടനെ തന്നെ നടത്താനുള്ള കാരണം, ഇത് ഈ അപകടം വന്ന് കിഷോറിന് മരണപ്പെടണം എന്നുള്ളതിന് പ്രധാനപ്പെട്ട ഉടനെ നടക്കാനുള്ള കാരണം എന്തെന്നറിയോ? ഈ രതീഷ് നിങ്ങളുമായിട്ട് പിണങ്ങിയിട്ട് ആ നാല് ലക്ഷം രൂപ എവിടെയെന്ന് നിങ്ങളോട് ചോദ്യം ചെയ്തു തുടങ്ങി. അതാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായത്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഈ കിഷോറിൻ്റെ കൊലപാതകം ഉടനെ തന്നെ നടത്താൻ തീരുമാനിച്ചത്. ആ വിവരവും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഓ, എല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ച കഥകളും ഉണ്ടാക്കി കഴിഞ്ഞല്ലോ. ഇനി ഞാനെന്ത് പറയാനാ? നിങ്ങളുടെ അന്വേഷണം നിങ്ങളെ നിങ്ങളുടെ കിട്ടിയ തെളിവുകളനുസരിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ. എന്നാലും അത് സമ്മതിക്കാൻ നിങ്ങൾ തയ്യാറല്ല. വേണ്ട, ഒരു ചോദ്യം, അതിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ മതി. ഇന്ന് രാവിലെ നിങ്ങളെ കാണാൻ ഒരാൾ വന്നിരുന്നു. ആ വന്ന ആൾ നിങ്ങൾക്ക് വിലപ്പെട്ട ഒരു സന്ദേശവും നൽകിയിട്ടാണ് പോയത്. ആ ആളാരാണ്, എന്താണ് സന്ദേശം നൽകി, ആ വിവരം പറയണം. സാർ, ഇതൊരു മരണ വീടാണ്. ഇവിടെ ധാരാളം ആളുകൾ വരും പോവും. അതിലാരൊക്കെയാണ് വന്നിരുന്നതെന്നും സംസാരിക്കുന്നതെന്നും പറയാനാവില്ല. എന്നെ കാണാൻ പ്രത്യേകിച്ച് ആരും വന്നിട്ടുമില്ല. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമല്ലാതെ ശാരിയെ കാണാൻ ഇന്ന് രാവിലെ ഒരാൾ വന്നിരുന്നു, ഒരു വിലപ്പെട്ട ഉപദേശം നൽകുകയും ചെയ്തു. അതെന്താണെന്നാണ് അറിയേണ്ടത്.
അതെനിക്കറിയില്ല. എന്നാ പറഞ്ഞു തരാം. ഇന്ന് രാവിലെ നിങ്ങളെ കാണാൻ വന്നത് ഗിരീശൻ. ഗിരീശൻ പറഞ്ഞത് എന്താണെന്നും കൂടെ പറഞ്ഞു തരാം. ഗിരീശൻ ഈ രതീഷിനെ ഈ അപകടം നടന്നതിൻ്റെ അന്ന് രാത്രി തന്നെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടിരുന്നു. അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു നല്ലോണം. ആ മദ്യത്തിന്റെ ലഹരിയിലായിരിക്കണം ഈ സ്നേഹിതനോട്, ഗിരീശൻ എന്ന സ്നേഹിതനോട് ഈ വിവരങ്ങളെല്ലാം അയാളുടെ പദ്ധതികളെല്ലാം തുറന്നു പറഞ്ഞു. ഈ കിഷോറിനെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ഈ സ്വത്തിൻ്റെ അവകാശിയെല്ലാം പൂർണ്ണമായും സ്വത്തിൻ്റെ അവകാശി ശാരിയാണ്, മകനുമാണ്. ഈ ശാരിയുടെ എന്ന് അതിനുള്ള രേഖകളെല്ലാം എനിക്ക് എൻ്റെ പേരിലാക്കാനുള്ള രേഖകളെല്ലാം ഒപ്പിട്ട് വാങ്ങി ഞാൻ വെച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ ഞാൻ ആ പദ്ധതി നടപ്പിലാക്കും. അതോടുകൂടി ഈ എല്ലാ സ്വത്തും എൻ്റെ കൈവശം വരും. ഈ വിവരം അയാളുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഗിരീശനോട് പറഞ്ഞു. അതിൻ്റെ ആ സ്നേഹിതൻ ആ അത് മുതലെടുത്തിട്ട് ആ വിവരം ഉടനെ തന്നെ വന്ന് ശാരിയോട് അറിയിച്ചു. അതെന്തിനാണ് ശാരിയോട് അയാൾ വന്ന് പറയാനുള്ള കാരണം? അത് പറയാമോ? അത് സാർ, ഈ രതീഷും കൂടെ ജയിലിനകത്തായിക്കഴിഞ്ഞാൽ ഒറ്റപ്പെടുന്ന എൻ്റെ ശരീരം, ആ ശരീരത്തിൽ കണ്ണും നട്ടാണ് ഈ ഗിരീശൻ ഈ വിവരം എന്നോട് പറഞ്ഞത്. അതിനുശേഷം എനിക്ക് മാറ്റമുണ്ടായി, എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഈ ഈ ഗിരീശൻ ഈ ഇവരുടെ വിവരം പറഞ്ഞത് നേരെ പോലീസിൽ അറിയിച്ചത് ഞാൻ തന്നെയാണ് സാർ. അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ കാര്യങ്ങളൊക്കെ? അപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് അയാൾ ആ പദ്ധതി നടപ്പിലാക്കും എന്ന് മനസ്സിലായില്ലേ? മനസ്സിലായി സാർ, എല്ലാം എൻ്റെ തെറ്റ്. സ്വർണം കൊണ്ട് മൂടുവാനായില്ലെങ്കിലും മണ്ണിട്ട് മൂടുവോളം നിന്നോടൊപ്പം എന്നും ഉണ്ടാവുമെന്ന് ഒരുത്തൻ്റെ വാക്ക് വിശ്വസിച്ച് അതിൻ്റെ പിന്നാലെ പോയതിൻ്റെ ആ ദുരന്തമാണ് ഞാൻ അനുഭവിക്കുന്നത്. എല്ലാം കണ്ട സ്വപ്നങ്ങളെല്ലാം മിഥ്യയായിരുന്നു എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ശരി, ഞങ്ങളൊരു പറയുന്ന വാക്ക് ഇനി ഞങ്ങൾ പറയുന്നത് അനുസരിക്കണം. ഇന്ന് രാത്രി ശാരിയും മകനും ആ വീട്ടിലുണ്ടായിരിക്കാൻ പാടില്ല. മറ്റെവിടെയെങ്കിലും മാറി ആണ് കിടക്കേണ്ടത്. മറ്റ് ബന്ധു വീട്ടിലെവിടെയെങ്കിലും മാറി കിടക്കണം. കാരണം ഇന്ന് ഗിരീശൻ്റെ സഹായത്തോടുകൂടി കിഷോറിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും രാത്രി.
അതുവരെ ഒറ്റയ്ക്ക് ശാരിയെ കിട്ടാതിരിക്കുന്ന കിട്ടിയാൽ അപകടമാണ്. എനിക്കെല്ലാം മനസ്സിലായി സാർ, എല്ലാത്തിനും നന്ദിയുണ്ട്, ജീവൻ രക്ഷിക്കാൻ കൂട്ടുനിന്നതിന്. കുറ്റം സമ്മതം നടത്തുന്ന ആ സ്ത്രീയുടെ ജൽപ്പനങ്ങൾ, കുറ്റവാളിയുടെ ജൽപ്പനങ്ങൾ കേട്ടു നിൽക്കാതെ അവിടെ നിന്ന് മടങ്ങി. വരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങും മുമ്പ് തന്നെ അവിടെ നിന്ന് കണ്ട ഒരു പുരുഷനോട് പറഞ്ഞു, ഇന്ന് രാത്രി ശാരിയും മകനും ഇവിടെ ഉണ്ടായിരിക്കരുത്, അത് നോക്കിക്കൊള്ളാം, അപകടമാണ്. അയാൾക്ക് നിർദ്ദേശം നൽകിയ ശേഷം അവിടെ നിന്ന് പോകും. സ്റ്റേഷനിലെത്തി. അന്ന് രാത്രി രണ്ട് മണിയോടുകൂടി തന്നെ ഈ ഗിരീഷിൻ്റെ സഹായത്തോടുകൂടി രതീഷിനെ കസ്റ്റഡിയിലെടുത്തു. കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചോദിച്ചു, കാര്യം അയാളെല്ലാം കൺഫസ് ചെയ്തു. ഞാനീ പ്രവർത്തിച്ചതെല്ലാം ഈ ഭാരിച്ച സ്വത്ത്, ഈ സുരേഷിൻ്റെ ഭാരിച്ച സ്വത്തിൻ്റെ എല്ലാം കൈവശമാക്കാനാണ്. അതിലേക്ക് വേണ്ടി തന്നെയാണ് ശാരീരികമായിട്ട് കൂടുതൽ അടുപ്പതും കാണിച്ചതും. ആ സുരേഷിൻ്റെ കൊലപാതകത്തോടുകൂടി ഈ ഭാരിച്ച സ്വത്തെല്ലാം ശാരിയുടെ പേരിലാവും. ആ ശാരിയുടെ ഭാഗത്ത് കയ്യിലെത്തുന്ന സ്വത്തെല്ലാം എൻ്റെ കൈവശമെത്താനുള്ള ഉപ്പെല്ലാം ഞാൻ അവിടെ കയ്യിൽ നിന്ന് ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിനാണ് ഈ ആ കൊലപാതകം നടന്നത്. പക്ഷേ ആ കൊലപാതകത്തിൽ ശാരിയെ എല്ലാ കാര്യത്തിലും ഒരുമിച്ച് ആലോചിക്കുമെങ്കിലും കൊലപാതകത്തിൽ ശാരിയെ പങ്കെടുപ്പിച്ചില്ല. കാരണം അവളെ മനസ്സെനിക്കറിയാമായിരുന്നു. ഒരുപക്ഷെ സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്താമെന്ന് പറയുമ്പോൾ അവളുടെ മനസ്സ് മാറിയാലോ, അവൾ ഈ പദ്ധതി പൊളിച്ചാലോ. അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൽ അവളെ പങ്കെടുപ്പിച്ചില്ല. പകരം ഒരു ഡ്രൈവർ, സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ഡ്രൈവറെ, കിളിയെ ഏർപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ അന്നു മുതൽ എല്ലാ നീക്കങ്ങളും ഈ കിഷോർ ഈ സുരേഷിൻ്റെ എല്ലാ നീക്കങ്ങളും വീക്ഷിച്ചുകൊണ്ടിരുന്നു. അയാൾ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും, എത്ര മണിക്ക് ഓഫീസിലെത്തും, എങ്ങനെയാണ് യാത്ര, ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് ഈ കിഷോർ വീട്ടിൽ നിന്നും ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന സമയം ഇയാൾ എനിക്ക് ഫോൺ സന്ദേശം അയച്ചു, ഇതാ ഇറങ്ങി നിൽപ്പുണ്ട്, റോഡിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഞാൻ അപ്പുറത്ത് കാത്തു നിന്ന ലോറിയുമായിട്ട് സ്പീഡിലെത്തി ഇയാളെ ഇടിച്ച് അയാളെ പുറത്തൂടെ വണ്ടി കയറ്റി കൊലപ്പെടുത്തിയത്. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അയാളുടെ മൊഴി രേഖപ്പെടുത്തി. നേരെ തന്നെ ചെന്ന് ആ സഹായിയായിട്ടുണ്ടായിരുന്ന കിളിയായിട്ടുണ്ടായിരുന്ന അവനെയും അറസ്റ്റ് ചെയ്തു. അയാളും കുറ്റസമ്മതം നടത്തി. രണ്ടുപേരുടെയും കുറ്റസമ്മതം മൊഴി രേഖപ്പെടുത്തി. രണ്ടുപേരെയും റിമാൻഡിൽ അയക്കുന്നതിന് മുമ്പ് ഈ തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി. ഈ ഇയാൾ കുറ്റസമ്മതം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അയാളോട് ചോദിച്ചു, താൻ ഈ പ്ലാനെല്ലാം ചെയ്ത് പൂർത്തിയാക്കി ഇനി ശാരിയെ വകവരുത്താനുള്ള പ്ലാനും അത് പൊളിഞ്ഞതെങ്ങനെയെന്ന് തനിക്കറിയണ്ടേ? അത് തൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ ഗിരീശൻ ഈ ശാരിയോട് വന്ന എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയതാണ് കുഴപ്പമായത്. ആ അറിഞ്ഞ ഭാ ഉടനെ തന്നെ ശാരി പോലീസിന് വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ബാക്കി കാര്യങ്ങളെല്ലാം നിൻ്റെ പദ്ധതികളെല്ലാം പൊളിയാനുള്ള കാരണം. അത് കേട്ട അയാൾ സ്തംഭിച്ചു പോയെങ്കിലും സ്വന്തം കാമുകി തന്നെ തന്നെ ദ്രോഹിച്ച കാര്യം അയാൾക്ക് മനസ്സിലായപ്പോൾ അയാൾ തളർന്നു പോയി. ഈ രണ്ടുപേരെയും അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് അപേക്ഷ സാധനം കോടതി കൊടുത്തു. അപ്പോഴൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഈ രണ്ടുപേരെ മാത്രം അറസ്റ്റ് ചെയ്തു, ശാരിയെ പ്രതിയാക്കിയില്ല എന്നൊരു ചോദ്യമുണ്ട്. അതിനൊരു കാരണമുണ്ട്. ഇത്രയും ഗൂഢാലോചന ഈ കൊലപാതകവും ആസൂത്രണത്തിനും ശക്തമായ തെളിവുകളില്ലെങ്കിൽ കോടതിയിൽ നിന്ന് കേസ് വിട്ടുപോകും. ശക്തമായ ഒരു സാക്ഷി ആവശ്യമുണ്ട്. ഈ ശാരിയെ പ്രതിസ്ഥാനത്താക്കി റിപ്പോർട്ട് കൊടുത്തെങ്കിലും മാപ്പ് സാക്ഷിയാക്കി അവളെ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷം ആ കേസിൽ അവളെ മാപ്പ് സാക്ഷിയാക്കിയത് കൊണ്ടാണ് ആ രണ്ടാളുകളെയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കാൻ ഇടയാക്കി. അതുകൊണ്ടാണ് ശാരിയെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത്. കുറ്റബോധം തളർത്തിയ മനസ്സുമായി അവളവിടെ ജീവിക്കുന്നുണ്ടാവും. കോടതിയിൽ ഈ ശാരി ഈ രതീഷിനെതിരെ നൽകിയ മൊഴികൾ, ശക്തമായ മൊഴികൾ, അത് കോടതി വിശ്വാസത്തിലെടുത്തു. അതുകൊണ്ട് തന്നെയാണ് അയാളെ രണ്ടുപേരെ അവർ രണ്ടുപേരും ശിക്ഷിക്കാനിടയായത്. ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ മാറാനാവുമോ? ഇത്ര പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി ചിന്തിക്കാനാവുമോ? കഴിയും. സൃഷ്ടിയുടെ വേളയിൽ തന്നെ സ്ത്രീയെ സൃഷ്ടിച്ചത് അനേകം വരദാനങ്ങൾ നൽകിയാണ്. നിന്ന നിൽപ്പിൽ തലതിരിഞ്ഞ് മറിയാനായിട്ടുള്ളൊരു കഴിവ് അവൾക്കുണ്ട്. ഈ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കാൻ പ്രേരണ നൽകിയത് ഹൗവയാണെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ അവൾ ചൂണ്ടിക്കാട്ടിയ, പ്രതിസ്ഥാനത്ത് ചൂണ്ടിക്കാട്ടിയത് ആദമിനെയാണ്. സ്വന്തം പ്രിയതമനെ ചൂണ്ടിക്കാട്ടാൻ അന്നു മുതൽ സ്ത്രീക്ക് വരദാനങ്ങൾ നൽകിയിട്ട് ഒരു മനസ്സാക്ഷി കുത്തുമില്ലാതെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനുള്ള കഴിവും അതോടൊപ്പം പല കഴിവുകളും നൽകിയാണ് സ്ത്രീയെ സൃഷ്ടിച്ചത് തന്നെ.
ഈ ജന്മം ശരിയാണോ തെറ്റാ ആണോ എന്ന് കാലം തെളിയിക്കട്ടെ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആദമിൻ്റെ ഭാഗം നിൽക്കാനേ കഴിയൂ. ദൈവത്തോട് ചേർന്ന് നിൽക്കുക. നിസ്സഹായനാണ് ഒരു സ്ത്രീയുടെ മുമ്പിൽ. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.